അതീവ രഹസ്യമായാണ് ഒഡീഷയിലെ കോരാപുത്തിലെ തലമാലി ഹിൽ ടോപ്പിൽ S S Rajamouli Mahesh Babu cinema പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ സിനിമയുടെ പ്രധാന രംഗങ്ങളിൽ ചിലത് സോഷ്യൽ മീഡിയയിൽ ചോർന്നിരുന്നു. ഇതിനെ തുടർന്ന് കർശനമായ നിയമ നടപടികൾ സ്വീകരിക്കാനാണ് അണിയറ പ്രവർത്തകരുടെ തീരുമാനം. മഹേഷ് ബാബു, പൃഥ്വിരാജ് എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി രാജമൗലി ഒരുക്കുന്ന സിനിമയ്ക്ക് S S M B twenty nine എന്നാണ് താൽക്കാലികമായി പേരിട്ടിരിക്കുന്നത്. സിനിമയുടെ ദൃശ്യങ്ങൾ ചോർന്നതിന് പിന്നാലെ ചിത്രത്തിന്റെ പ്ലോട്ടിനെ കുറിച്ചുള്ള ചില സുപ്രധാന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തെത്തിയിരിക്കുന്നത്. മഹേഷ് ബാബുവും രാജമൗലിയും ഒന്നിക്കുന്ന ആദ്യ പ്രൊജക്ട് എന്ന നിലയിൽ പ്രഖ്യാപനം മുതൽ തന്നെ ഈ ഒരു സിനിമ ആരാധകരെ ആവേശഭരിതരാക്കിയിട്ടുണ്ട്. പുണ്യനഗരമായ കാശിയുടെ ചരിത്രമാണ് സിനിമ പറയുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. എന്നാൽ രാമായണത്തെ അടിസ്ഥാനമാക്കിയുള്ളതായിരിക്കും ഈ ഒരു സിനിമയുടെ പശ്ചാത്തലമെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇന്ത്യൻ ചരിത്രവും ഐതിഹ്യങ്ങളും കോർത്തിണക്കി വൻ ബജറ്റിൽ ഒരുങ്ങുന്ന ഈ ഒരു സിനിമ ഒരു ബ്രഹ്മാണ്ഡ ചിത്രം തന്നെയായിരിക്കും. തൊള്ളായിരം കോടി ബജറ്റിലാണ് സിനിമ ഒരുങ്ങുന്നത്. പ്രിയങ്ക ചോപ്രയാണ് ചിത്രത്തിൽ നായികയായി എത്തുന്നത്. വില്ലൻ വേഷത്തിലാണ് പൃഥ്വിരാജ് സിനിമയിൽ വേഷമിടുന്നത് എന്നാണ് റിപ്പോർട്ട്. വില്ലൻ വേഷത്തിലാണ് പൃഥ്വിരാജ് സിനിമയിൽ വേഷമിടുന്നത് എന്നാണ് റിപ്പോർട്ട്. മാത്രമല്ല, ഹോളിവുഡിൽ നിന്നുള്ള പ്രശസ്ത താരങ്ങളും അഭിനയിക്കുന്നുണ്ട്. അതേസമയം ഒഡീഷയിലെ കോരാപുത്തിലെ തലമാലി ഹിൽ ടോപ്പിൽ കൊടും വനത്തിലുള്ള സാഹസിക രംഗങ്ങളാണ് ചിത്രീകരിക്കുന്നത്. വനത്തിൽ ഷൂട്ടിംഗ് നടത്താനായി സർക്കാരിൽ നിന്നും ടീം പ്രത്യേക അനുവാദം വാങ്ങിയിരുന്നു. ഇന്ത്യ, യു എസ്, ആഫ്രിക്ക എന്നിവിടങ്ങളിൽ വെച്ചായിരിക്കും ചിത്രീകരണമെന്നും റിപ്പോർട്ടുകളുണ്ട്. ഈ മാസം അവസാനം വരെ സിനിമയുടെ ഒഡീഷ ഷെഡ്യൂൾ നീളുന്നതായിരിക്കും. ഒഡീഷയിലേക്ക് പോകുന്നതിന് മുൻപ് തന്നെ ഹൈദരാബാദിൽ ചിത്രത്തിന്റെ ഒരു ഷെഡ്യൂൾ ചിത്രീകരിച്ചിരുന്നു. ചിത്രം രണ്ട് ഭാഗങ്ങളായി പുറത്തിറങ്ങുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ബാഹുബലി, ആർ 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 തുടങ്ങിയ സിനിമാറ്റിക് മാസ്റ്റർ പീസുകൾ സൃഷ്ടിച്ച സംവിധായകനായതുകൊണ്ട് തന്നെ ഈ ഒരു സിനിമയ്ക്ക് വേണ്ടി ഏറെ പ്രതീക്ഷയോടെയാണ് ആരാധകരടക്കം കാത്തിരിക്കുന്നത്. പുരാണ പ്രമേയങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ രാജമൗലിയുടെ കഴിവ് അറിയുന്നത് കൊണ്ട് തന്നെ S S M B twenty nine എക്കാലത്തെയും വലിയ ഇന്ത്യൻ ചിത്രങ്ങളിൽ ഒന്നായി മാറുമെന്നാണ് സിനിമാ പ്രേമികളുടെ അടക്കം പ്രതീക്ഷ. പല ഭാഗങ്ങളിലായി എത്തുന്ന ചിത്രത്തിന്റെ ആദ്യ ഭാഗം രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ റിലീസ് ചെയ്യും. എം എം കീരവാണിയാണ് സിനിമയുടെ സംഗീത സംവിധാനം നിർവഹിക്കുന്നത്. സിനിമയുടെ സഹനിർമ്മാതാവ് കൂടിയായ മഹേഷ് ബാബു പ്രതിഫലം വാങ്ങാതെയാണ് സിനിമ ചെയ്യുന്നതെന്ന റിപ്പോർട്ടുകളുമുണ്ട്. രാജമൗലിയുടെ അച്ഛനും തിരക്കഥാകൃത്തുമായ വിജയേന്ദ്ര പ്രസാദാണ് ചിത്രത്തിന്റെ തിരക്കഥ ഒരുക്കുന്നത്. ശ്രീദുർഗ ആർട്സ് ആണ് സിനിമ നിർമ്മിക്കുന്നത്. ആധുനിക കാലത്തെ ഏറ്റവും വലിയ ഇന്ത്യൻ ചലച്ചിത്ര സംവിധായകനായാണ് രാജമൗലി കണക്കാക്കപ്പെടുന്നത്. രാം ചരണും ജൂനിയർ എൻ ടി ആറും അഭിനയിച്ച രാജമൗലി ചിത്രം ആർ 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 ഓസ്കർ വരെ നേടി രാജ്യത്തിനാകെ അഭിമാനമായ ഒരു സിനിമയാണ്. ചിത്രത്തിലെ നാട്ടു നാട്ടു ഗാനത്തിന് ഓസ്കറും ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരവും ലഭിച്ചത് രാജ്യം ഒന്നാകെ ആഘോഷിച്ചിരുന്നു.